കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന പാവ് ഭാജിയാണ്. അതിന് വേണ്ടിയുള്ള പച്ചക്കറികളാണിതൊക്കെ. നമ്മുടെ ഉരുളക്കിഴങ്ങുണ്ട്, ക്യാപ്സിക്കം, കോളിഫ്ലവർ, ബട്ടാണ, ബീൻസ് ഇതൊക്കെയാണ് കേട്ടോ. ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടൊമാറ്റോ പ്യൂരിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ എടുത്ത പച്ചക്കറികളെല്ലാം കൂടെ നമുക്ക് വേവിക്കാൻ വെക്കാമേ. അതിങ്ങനെ തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. അത് വെന്ത് കഴിയുമ്പോൾ നമുക്കിതുപോലെ മാഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് കുക്കറിൽ വേണമെങ്കിലും ഇത് വെക്കാവുന്നതാണ്. കുക്കറിൽ വെച്ചാൽ ഒരുപാട് അതങ്ങ് മാഷായി പോകും. ഇങ്ങനെ ആക്കി എടുക്കുന്നതാണ് ബെറ്റർ കേട്ടോ. എന്നിട്ടൊരു പാൻ വെക്കുക. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു രണ്ട് പീസ് ബട്ടറും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് മെൽറ്റായി വരുമ്പം അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം. അതൊന്ന് ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് അതിലേക്ക് ഓണിയൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി അത് നല്ലതുപോലെ ഒന്ന് വാടി വരണം. അതിനുവേണ്ടി നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് നമ്മുടെ ടൊമാറ്റോ പ്യൂരി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണം നല്ലതുപോലെ ഒന്ന് മാറി വരണം. അതിനുശേഷം നമ്മുടെ പാവ് ഭാജി മസാല അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഷോപ്പിലൊക്കെ അലൗഡാണ്, നമ്മുടെ എല്ലായിടത്തും കിട്ടും, കേരളത്തിലും എല്ലായിടത്തും കിട്ടും. അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മറ്റ് മസാലകളൊന്നും നമ്മൾ ഇതിനകത്ത് ഇടേണ്ട ആവശ്യമില്ല. എല്ലാം ആ പാക്കറ്റിൽ തന്നെ ഉണ്ട് കേട്ടോ, പാവ് ഭാജി മസാലയ്ക്കകത്ത് തന്നെ. എന്നിട്ട് നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചക്കറികളില്ലേ വെന്തിരിക്കുന്നത്, അത് നമുക്കിതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിന് കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ഒരുപാട് കുറുകിയിരിക്കും. അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്കത് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം ഒന്ന് രണ്ട് ചെറിയ പീസ് ബട്ടറും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയാണ്. നമ്മുടെ പാവ് ഭാജിയുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ, പാവിൻ്റെ. ഇനി നമുക്ക് ബ്രെഡാണ് കേട്ടോ. ഈ ബ്രെഡ് ഈ ബ്രെഡാണ് നമ്മൾ പാവ് ഭാജിക്ക് വേണ്ടി എടുക്കുന്നത്. ഇങ്ങനെ പീസ് പീസായിട്ടിരിക്കും കേട്ടോ. അതിങ്ങനെ എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്യാം. എന്നിട്ടതിങ്ങനെ രണ്ടായിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. മുറിച്ചെടുത്തിട്ട് അതങ്ങനെ എല്ലാം നമുക്കിങ്ങനെ രണ്ടായിട്ട് മുറിച്ചെടുക്കാം. നമ്മുടെ ഷോപ്പിലൊക്കെ അലൗഡാണ് പാവിൻ പാവ് ഭാജിക്കുള്ള പാ ബ്രെഡെന്ന് പറഞ്ഞാൽ മതി, കിട്ടും കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ നമുക്ക് മുറിച്ച് മുറിച്ചെടുക്കാമേ. അതിനുശേഷം ഒരു തവ എടുക്കുക. അതിനകത്ത് ഇച്ചിരി ബട്ടർ തേച്ചതിന് ശേഷം നമുക്കിതെല്ലാം ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കാം.
തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ ചൂടാക്കി എടുക്കണം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് വരും ബ്രെഡ്. പുറത്തും ബട്ടർ തേച്ച് കൊടുക്കാം. നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അപ്പോഴേ സോഫ്റ്റ് ആയിട്ട് വരത്തുള്ളൂ. രണ്ട് സൈഡും നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് ജസ്റ്റ് ഒന്ന് മുരിച്ചെടുക്കാം. ഇതുപോലെ നല്ലപോലെ മൊരിഞ്ഞ് വരും കേട്ടോ. അങ്ങനെ നമ്മുടെ പാവ് ഭാജി റെഡി ആയിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് ഇങ്ങനെ ഇങ്ങനെയാണ് കേട്ടോ. നോർത്ത് ഇന്ത്യയിലെ ഒരു ഫേമസ് ഡിഷാണ് ഇത്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.